ഹിന്ദു ഐക്യവേദി കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി കൺവെൻഷനും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കല്യാൺ റോഡിൽ വെച്ച് നടത്തിയ പരിപാടി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഹിന്ദുധർമ്മത്തെ ഡെങ്കുവെന്നും chicken ഗുനിയയെന്നും മറ്റും പറഞ്ഞ് അധിക്ഷേപിക്കുകയും ഭാരതീയ സംസ്കാരത്തെ അകറ്റി നിർത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരുടെ നിലപാടിനെ ഹൈന്ദവ സമൂഹം തിരിച്ചറിയണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് പറഞ്ഞു. ഹിന്ദു ഐക്യവേദി കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കമ്മിറ്റി മാവുങ്കാൽ കല്യാൺ റോഡിൽ സംഘടിപ്പിച്ച കൺവെൻഷനും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾ കുടുംബങ്ങളാണെന്നും കുടുംബമെന്ന് പറഞ്ഞാൽ ഇന്നിന്റെയും ഇന്നലെയുടെയും നാളെയുടേതുമാണെന്നും അവിടെയാണ് സംസ്കാരം രൂപപ്പെടുന്നതെന്നും കെ പി ഹരിദാസ് കൂട്ടിച്ചേർത്തു.
കുടുംബമാണ് നമ്മുടെ അടിസ്ഥാനം. കുടുംബത്തിൽ നിന്നാണ് ഒരു സംസ്കാരം ഉണ്ടാകുന്നത്. കുടുംബം എന്ന് പറഞ്ഞാൽ ഇന്നലെയുടെ പ്രതീകമാണ്, ഇന്നിന്റെ പ്രതീകമാണ്, നാളെയുടെ പ്രതീകമാണ്. നമ്മുടെ മൺമറഞ്ഞു പോയ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അതിനപ്പുറമുള്ള തലമുറയും എല്ലാം ഉണ്ടായത് നമ്മുടെ കുടുംബത്തിലാണ്. അവിടെ നിന്നാണ് നമ്മൾ പലതും പഠിച്ചത്. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ നമ്മൾ. നാളെ വരാൻ പോകുന്നവർ നമ്മുടെ കുട്ടികൾ, അവർ നാളത്തെ വിഭാഗമാണ്. ആ കുടുംബത്തെക്കുറിച്ച് നമുക്ക് നല്ല കാഴ്ചപ്പാടുണ്ടായിരിക്കണം. നല്ല കുടുംബങ്ങൾ ഉണ്ടാവണം. നല്ല കുടുംബങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നല്ല സംസ്കാരം ഉണ്ടാകും. നല്ല കുടുംബങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നല്ല നല്ല തലമുറകൾ വളർന്നു വരും.
ചടങ്ങിൽ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് വേണുഗോപാലൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം നടത്തി. മുനിസിപ്പാലിറ്റിയിൽ കലാകായിക, കാർഷിക, ക്ഷീരമേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പരിപാടിയിൽ ആദരിച്ചു. സംഘടനാ നേതാക്കളായ ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, രാജൻ കൊയങ്കര, സുധാകരൻ കൊള്ളിക്കാട്, ഓമന മുരളി, വിജയൻ കൃഷ്ണമന്ദിർ, പ്രകാശൻ പറശ്ശിനി, അജയകുമാർ നെല്ലിക്കാട്ട് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.